ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക എല്ലാവർക്കും മുന്നിൽ ചോദിക്കുകയാണ്, എല്ലാവരും ഇപ്പോൾ അവളെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാൻ, അവൾക്ക് ഇതിന് മാത്രം എന്താ കുഴപ്പം, ഞാൻ അവളെ ഒന്ന് തള്ളി എന്ന് വെച്ചിട്ട് ഇത്ര പ്രശ്നമുണ്ടാക്കാൻ ഇവിടെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശന് അവിടെ ഉത്തരം പറയാനില്ല കേട്ടോ. ഒരു നിമിഷം നേരത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സ്റ്റെക്കായി പോവുകയാണ്. എന്നാൽ ഈ സമയം വീണ്ടും ആ ചോദ്യം ഉയരുകയാണെന്ന് കാണുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അതിനെ നിനക്ക് സംസ്കാരമില്ല, ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് നിനക്കറിയില്ല, എടുത്തു ചാടി ഓരോ സമയവും നീ എന്തിനാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്? പിന്നെ എൻ്റെ ഭർത്താവ് അവിടെ പോയാൽ ഞാൻ നോക്കി നിൽക്കണോ? നിന്റെ ഭർത്താവ് പോയത് അവളുടെ ഏട്ടത്തിയമ്മയെ കാണാനാണ്, ആര് അവളെയോ ആ നയനയെയോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ മുത്തശ്ശൻ പറയണേ, നിനക്ക് അതിന് പലപ്പോഴും മൂത്തവരെ ബഹുമാനിക്കാൻ നിനക്കറിയില്ല, അത് നിന്റെ സ്വഭാവത്തിൽ പലപ്പോഴും കാണാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് അങ്ങനെയുള്ളവരെന്ന് എനിക്ക് ബഹുമാനിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന മുത്തശ്ശന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. എന്നാൽ മുത്തശ്ശനോട് എതിർത്ത് സംസാരിക്കുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ദേവയാനി, ആദർശേ മതി, ഈ സംസാരം ഇവിടെ വെച്ച് നിർത്ത്, അമ്മയ്ക്കിതൊന്നും കേൾക്കാൻ വയ്യ, നീ എന്നെയും കൊണ്ട് അകത്തോട്ട് കൊണ്ടുപോവോ എന്ന് ചോദിച്ചിട്ട് ആദർശിനെ വിളിക്കാൻ കേട്ടോ. ഇതേ സമയം ആദർശ് അവിടെ വെച്ച് ആ സംസാരം നിർത്താണ്. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിലോ ജലജ ഇങ്ങനെ ജാനകിയോട് വന്നിട്ട് പറയണ, കാര്യമായി എന്തോ പ്രശ്നമുണ്ട് അവൾക്ക്, അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ എന്തോ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ ഈ പറയുന്ന നയന തന്നെ ആയിരിക്കുമോ അവൾക്ക് ലിവർ കൊടുത്തിട്ടുണ്ടാവുക എന്ന ആ ചോദ്യമാവുകയാണ് കേട്ടോ. ഏയ് അവളത് കൊടുക്കുന്നില്ല എന്നിങ്ങനെ അനാമിക പറയണ, അവൾ ബ്ലഡും കൊടുക്കില്ല ലിവറും കൊടുക്കില്ല, അവൾക്ക് ഈ പറയുന്നത് പോലെ അനിയെ തട്ടിയെടുക്കാനുള്ള ആ ഒരു പരിപാടി അവളുടെ അഭിനയമാണ് അതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അനാമിക തന്നെ അത് ഒഴിച്ചു മാറ്റുമ്പോൾ അവിടെ ജലജയുടെ ആ സംശയം അവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആദർശിനെയും കൊണ്ടുപോയ ദേവയാനിയുടെ ഉള്ളിലാണെങ്കിൽ ഈ വഴക്കും അതും ഒന്നുമല്ല, ദേവയാനി മനസ്സിലാകെ കാണുന്നത് ആ കുട്ടി, എനിക്ക് ലിവർ തന്ന ആ കുട്ടി, ആ കുട്ടിയെ കാണണമെന്ന് മാത്രമായിരിക്കൂട്ടോ. അനാമിക എന്ന ഒരു ചിത്രം ദേവയാനി നിന്ന് പോയിട്ടുണ്ടാവും. എന്നാൽ ഈ സമയം ദേവയാനി വീണ്ടും പറയാണ്, ആദർശേ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അതെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ നയനയുടെ കാര്യമായിരിക്കുമോ എന്ന പേടിയിൽ ആദർശ് ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, മോനെ നീ എനിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കാണിച്ചു തരുമോ, എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ കാണാഞ്ഞിട്ട് എൻ്റെ മനസ്സിനൊരു സമാധാനവും കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും നീ ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണിച്ചതാ എന്നിങ്ങനെ പറയണട്ടാ. അപ്പോൾ ഉടൻ തന്നെ ആദർശ് പറയണ, അമ്മേ അത് തന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞു നിൽക്കാതെ അമ്മയുടെ ആരോഗ്യ നില നോക്കുക അമ്മ, അമ്മ കാര്യമില്ലാത്ത ടെൻഷൻ മനസ്സിനിങ്ങനെ കൊടുക്കണ്ട, നമുക്ക് കാണാം അമ്മയുടെ അവസ്ഥയൊക്കെ ഒന്ന് മാറട്ടെ, ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെടട്ടെ, അതിനുശേഷം ആവാമെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോകുമ്പോൾ ദേവയാനി വീണ്ടും അത് തന്നെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. എന്നാൽ ഈ സമയം കനകവും ഗോവിന്ദനും വന്നിരിക്കുകയാണ്. അപ്പോൾ നന്ദു കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ നയനക്കാണെങ്കിൽ ചെറിയ വേദനയുണ്ട്. അത് കേൾക്കുന്ന കനകത്തിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ആ അനാമിക എന്ന് പറയുന്ന തലതിരിഞ്ഞ പെണ്ണാണ്, അവൾക്ക് എട്ടും പൊട്ടും ഒന്നും അറിയില്ല, അവൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുക എന്ന് പറയാൻ കഴിയില്ല, അതൊരു ഭ്രാന്തിൻ്റെ അവസ്ഥ പോലെയാണ് അതിൻ്റെ മാനസികാവസ്ഥ. അതുകൊണ്ട് തന്നെ ഇനി എന്തിനാണ് നന്ദുവിനെ നന്ദുട്ട ഇങ്ങോട്ടേക്ക് അനിയെ വിളിച്ചു വരുത്തുന്നത്? അമ്മ ഞാൻ അനിയെ വിളിച്ചു വരുത്തിയതല്ല, അവൻ ഇങ്ങോട്ടേക്ക് വരുന്നതാണ്, അവൻ്റെ ഏട്ടത്തിയമ്മയെ കാണാനാണ് അവൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. നയനെ നയനെ ചേച്ചിയെ കാണാനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ചേച്ചിയെ കാണാൻ വരുമ്പോൾ എനിക്കെന്ത് പറയാൻ കഴിയും? നീ പറയണം അവനുമായി ഒരു കൂട്ടുകെട്ട് നിനക്ക് വേണ്ട. ഇല്ല അമ്മേ, എനിക്ക് അവനുമായി ഒരു കൂട്ടുകെട്ടുമില്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷം അവനെ ഞാൻ കാണാറില്ല. യാദൃശികമായി അവിടെ ഇവിടെ വെച്ച് കാണുമ്പോൾ ഇവളാണെങ്കിലും പിറകിലുണ്ടായി തല്ലുണ്ടാക്കുന്നതാണ് അമ്മേ. ഇന്നിപ്പോൾ നമ്മുടെ ചേച്ചിക്ക് ഇവിടെ മരുന്നുമായി വന്നപ്പോഴാണ് അവൾ പിറകെ വന്ന് ഈ തല്ലുണ്ടാക്കിയത്. പിന്നെ കണക്കിന് കൊടുക്കണം. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, ആ അത് ശരിയാണ് എൻ്റെ മോള് പറഞ്ഞത്. ഞാനേ വെറുതെ പിടിച്ച് ഉന്തിയതല്ലേ, ഒരു വീട്ടിൽ വന്ന് കയറി സംസ്കാരമില്ലാത്ത പെരുമാറ്റ രീതിയൊക്കെ പെരുമാറുമ്പോൾ ഇത്തവണ നന്ദൂട്ടൻ്റെ കൂടെ ഞാനാണ് നിൽക്കുന്നത്. ദേ നിങ്ങൾ വെറുതെ അവളുടെ കൂടെ നിന്നിട്ട് എരിപിരി കയറ്റി കൊടുക്കണ്ട എന്ന് കനകം പറയുമ്പോൾ, ഇല്ല ഇത്തവണ ഞാൻ എൻ്റെ കുട്ടിയുടെ കൂടെ നിൽക്കും. എല്ലാ പ്രാവശ്യവും വഴക്കുണ്ടാക്കുമ്പോൾ നീയാണല്ലോ നന്ദൂട്ടനെ സപ്പോർട്ട് ചെയ്യാറ്. പക്ഷെ ഇപ്പോൾ ഞാൻ നന്ദൂട്ടനെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇത്രയും ഒരു ത്യാഗം ഈ പറയുന്ന എൻ്റെ മോള് ചെയ്തിട്ടും ആ ത്യാഗം മനസ്സിലാക്കാതെ അവർ മൂന്ന് പേരും ആ മൂന്ന് താടകളും ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയപ്പോൾ എൻ്റെ കുഞ്ഞടിച്ചത് അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത് എന്നിങ്ങനെ പറയാനേട്ടാ. അപ്പോൾ എന്തായാലും ഇനി ആദർശിനോട് വിളിച്ചിട്ട് പറ അനി ഇങ്ങോട്ടേക്ക് വരല്ലേ എന്ന്. അത് വീണ്ടും പ്രശ്നത്തിന് ഇരയാവും. ആ പെൺകുട്ടിക്ക് യാതൊരു വിധ വകതിരിവുമില്ല. അത് എടുത്തു ചാടി എന്തൊക്കെ പെരുമാറുന്ന അതിന് തന്നെ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശൻ്റെ അരികിലോട്ട് ചെല്ലാണ്. എന്തായാലും അവളുടെ ധിക്കാരം കണ്ടില്ല, അവളെ എതിർത്തിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത് കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അനിയുടെ ജീവിതം എല്ലാവരെയൊക്കെ കഷ്ടത്തിലാണ്. ഇവിടെ ജലജ അതിനൊപ്പം നിന്ന് കൊടുക്കാൻ, ജലജയുടെ മകൻ തലതിരിഞ്ഞിട്ടാണെങ്കിലും നവ്യയ്ക്ക് ഈ സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷെ നവ്യ ആരുടെയും നേർക്ക് വിരൽ ചൂണ്ടിയിട്ടില്ല. ഈ പറയുന്ന ഇവളൊരു ഈ കുടുംബം രണ്ടായി പിളർക്കും, അതാണ് എൻ്റെ പേടി എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആദർശ് മുത്തശ്ശൻ്റെ അരികിലോട്ട് വരുന്നത്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആദർശ് എങ്ങനെയുണ്ട് നയനമോൾക്ക്? അവളെ എനിക്കൊന്ന് ചെന്ന് കാണണമെന്ന് പറയുമ്പോൾ വേണ്ട മുത്തശ്ശ, എല്ലാവരും കൂടി ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നു എന്ന ആ പരാതി അവിടെ വരുന്നുണ്ട്. നയനയാണ് ലിവർ കൊടുത്തതെന്ന് പറയാതെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വായിൽ നിന്ന് വരുമ്പോൾ അമ്മക്കാണെങ്കിൽ ആ പെൺകുട്ടിയെ കാണാനുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ കൂടുതൽ കൂടുതലായി വരുന്നു. അത് അമ്മയുടെ മാനസികാവസ്ഥയെയും പ്രശ്നങ്ങൾ വരുത്തും. അമ്മ നയനയാണ് ഒരുപക്ഷെ ആ ലിവർ തന്ന പെൺകുട്ടി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ എടുത്തു ചാട്ടം അനാമികയുടെ പോലെ അമ്മയും അത് ചെയ്യും. ഒരുപക്ഷെ അമ്മ നയനയെ അംഗീകരിക്കുമായിരിക്കും. പക്ഷേ അമ്മയുടെ ആരോഗ്യവും നയനയുടെ ആരോഗ്യമൊക്കെ ശരിയായതിനു ശേഷം മതി മുത്തശ്ശ, അല്ലാതെ കണ്ട് അതിന് നിൽക്കണ്ട എന്ന് പറയാനേട്ടാ. അപ്പോൾ മുത്തശ്ശി പറയണേ, എൻ്റെ കുഞ്ഞ് എന്ത് ത്യാഗം ചെയ്താലും അതിനെ ആരും അംഗീകരിക്കുന്നില്ലല്ലോ, അതിന് വേദനകളിലൂടെ വേദനയാണല്ലോ ഈശ്വര കൊടുക്കുന്നത് എന്നിങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശി നയനയെക്കുറിച്ച് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയവും ഇവിടെ ഇങ്ങനെ നവ്യ അനാമികയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അനാമികയുടെ അടുത്തോട്ട് നവ്യ ചെല്ലുമ്പോൾ, എന്താടി നിനക്കും നിൻ്റെ അനിയത്തിയുടെ പോലെ എന്നെ അടിക്കണമെന്നുണ്ടോ? നിന്നെ അടിക്കില്ല, ഞാൻ കത്തി കൊണ്ട് കുത്താനടി വന്നിരിക്കുന്നത്. നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? എൻ്റെ കുടുംബത്തിൽ കയറി നിനക്ക് എപ്പോഴും കളിക്കാന്നോ? നീ എന്താണ് കരുതിയിരിക്കുന്നത്? നീ ഒരു നരുന്ത് പോലത്തെ പെണ്ണ്, എന്റെ അനിയത്തിയെ തൊടാനും എന്റെ അനിയത്തിയെ പിടിച്ച് ഉന്താനും എന്റെ വീട്ടിൽ കയറി ചെല്ലാനും നിനക്കാരാ അധികാരം തന്നിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ അതെ നിന്റെ വീടല്ലല്ലോ, അത് ആദർശേട്ടൻ വാങ്ങിക്കൊടുത്ത കൊടുത്ത വീടല്ലേ. അത് കേൾക്കുന്ന നവ്യ പറയണ, ആദർശേട്ടൻ നിന്റെ ആരെങ്കിലും ആണോ നീ ഇത്ര അധികാരത്തോടു കൂടി പറയാൻ? നീ ആദർശേട്ടനല്ലടി കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ നിന്നെ അടിക്കാൻ വേണ്ടി കയ്യോങ്ങിയത്, അത് നീ ഓർക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നവ്യ പറയണേ, ഇനി മേലിൽ നീ അനിയുടെ പേരും പറഞ്ഞ് എന്റെ നന്ദുട്ടനെ ഇനി വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഇനി ഞാനായിരിക്കും നിന്നെ ഇവിടെ ഇട്ട് കൊല്ലാകൊല ചെയ്യുന്നത്. നീ നീ ഉണ്ടെന്ന് കരുതി എന്റെ അനിയത്തിക്ക് ഞങ്ങളുടെ അടുത്തോട്ട് വരാൻ പറ്റായികയും അതുപോലെ തന്നെ അനിക്ക് ഈ പറയുന്ന നയനേച്ചിയെ കാണാൻ പറ്റായികയും അതൊന്നും നടക്കുന്ന കാര്യമില്ല. നിനക്ക് അനിയെ സംശയമാണെങ്കിൽ നീ അങ്ങ് ഡൈവേഴ്സ് ചെയ്ത് അങ്ങ് പോയേക്കേ എന്ന് പറയുമ്പോൾ അനാമിക ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ആഹാ, നിനക്കും നിന്റെ അനിയത്തിക്കും ഇങ്ങോട്ടേക്ക് കയറാനുള്ള പുതിയ വഴി തിരഞ്ഞെടുക്കുകയായിരിക്കുമല്ലേ? അതിന് നിനക്ക് അല്ലെങ്കിലും വാക്കുകൾ വളച്ചൊടിക്കുന്ന നിന്റെ ഈ സ്വഭാവം നിനക്ക് എന്നോ ഉണ്ട്. ആദ്യം പെണ്ണെ നിന്റെ ഭർത്താവിനെ സ്നേഹിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ നിനക്ക് ഈ പറയുന്ന ഡിവേഴ്സ് അനി തന്നെ കയ്യിൽ തരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനാമിക ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, അത് പറയുന്നതിൽ ഒരർത്ഥമുണ്ടെന്ന് അനാമികക്ക് തോന്നിപ്പോവാണ്. അങ്ങനെ അനാമിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, ശരിയാണല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ അത് കേട്ടിട്ട് ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. ജലജ അനാമികയോട് പറയണം, അവൾ പറയുന്നതിലും കാര്യമുണ്ട്, നീ എങ്ങനെയെങ്കിലും അനിയെ കുപ്പിയിലാക്കാൻ നോക്കുക, അല്ല എങ്കിൽ അനി ആ പെണ്ണിനെയും തിരഞ്ഞു പോയി കഴിഞ്ഞാൽ അനി ഓരോ ദിവസവും നിന്നെ വെറുത്ത് കഴിഞ്ഞാൽ ഇവൾമാരൊക്കെ ഭരണമായിരിക്കും ഇവിടെ, നിന്നെയും ഒഴിവാ. അനി മടിക്കില്ല, അനി അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്, അവന് ആ മൊട്ടച്ചിയാണ് ഇഷ്ടം. പിന്നെ എല്ലാത്തിനും കൂട്ടു നിൽക്കാൻ ഇവിടെ അച്ഛനും ഉണ്ടല്ലോ. നിന്നെ അവൾ ഈ മാതിരി അടിച്ചിട്ടും നിന്നെ നിനക്കെതിരെ ആരെങ്കിലും ഈ വീട്ടിൽ സംസാരിച്ചോ? അതാണിപ്പോൾ എന്റെ വിഷമം. ഒന്നിനെ ഈ പറയുന്ന ദേവയാനി ചേച്ചി പോലും ഒന്നും നിനക്കെതിരെ പറഞ്ഞില്ലല്ലോ. അത് കേൾക്കുന്ന വല്യമ്മ എന്താണാവോ എനിക്കെതിരെ ഒന്നും സംസാരിക്കാഞ്ഞ്, വല്യമ്മ ഒരക്ഷരം മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ എല്ലാം കേട്ടിട്ട്. വല്യമ്മയുടെ സ്വഭാവം ഇനി മാറിയോ എന്നൊരു പേടി ഇങ്ങനെ അനാമികക്കുള്ളിൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ.